സഞ്ജുവിന്റെ തട്ടകത്തിൽ Mumbai Indians. Mumbai versus Rajasthan ഇത്തവണത്തെ സെക്കൻഡ് ലെഗ് നാളെ ജയ്പൂരിൽ. ആദ്യ മത്സരത്തിൽ ആറ് വിക്കറ്റിന്റെ ഉജ്ജ്വല ജയമായിരുന്നു രാജസ്ഥാൻ നേടിയത്. വാങ്കഡെയിൽ വെച്ച് മുംബൈയെ പിടിച്ചുകെട്ടി. തുടരെ രണ്ട് മാച്ചുകൾ തോറ്റുവന്ന ഹർദിക്കിന് സഞ്ജുവും ഒരു കൊട്ടുകൊടുത്തു. മുംബൈയുടെ പവർഫുൾ ബാറ്റിംഗ് ലൈനപ്പ് ബോൾട്ടിനും ബർഗർക്കും മുന്നിൽ മുട്ടുകുത്തി. ടോപ്പ് ഫോറിലെ മൂന്ന് പേരും ഗോൾഡൻ ഡക്കായിരുന്നു. അതിൽ രോഹിത്തും പെടും. തിലക് വർമ്മയും ഹർദിക് പാണ്ഡ്യയും ചേർന്നാണ് ടീം സ്കോർ നൂറ് കടത്തിയത്. മധ്യനിരയെ തകർത്ത് യു സി ചാഹലും ആളിക്കത്തി. നൂറ്റി ഇരുപത്തിയഞ്ച് അനായാസമാണ് രാജസ്ഥാൻ മറികടന്നത്. റിയാൻ പരാഗിന്റെ വക ഒരു തകർപ്പൻ അർദ്ധ സെഞ്ചുറി. പതിനഞ്ച് പോയിന്റ് മൂന്ന് ഓവറിൽ ആർ ആർ ചേസ് പൂർത്തിയാക്കി. ആ കുതിപ്പ് ഇന്നും രാജസ്ഥാൻ തുടരുകയാണ്. കളിച്ച ഏഴിൽ ആറിലും വിജയം. ആകെ തോറ്റത് ജി ടിയോട്, അതും ജയിക്കാവുന്നൊരു മാച്ചിൽ. പന്ത്രണ്ട് പോയിന്റോടെ ടേബിളിൽ ഒന്നാം സ്ഥാനത്തും സഞ്ജു തന്നെ. ഏഴ് മാച്ചുകളിൽ മൂന്ന് വിജയങ്ങളോടെ മുംബൈ ശ്വാസം നിലനിർത്തിയിട്ടുണ്ട്. ചില റിസൾട്ടുകൾ കൂടി അവർക്ക് അനുകൂലമായി. ഒരു ജയം വൻ കുതിപ്പാണ് മുംബൈക്ക് നൽകുക. അത്രത്തോളം കൺജസ്റ്റഡ് ആണ് ടേബിളിലെ രണ്ട് മുതൽ എട്ട് വരെയുള്ള സ്ഥാനങ്ങൾ. ഓരോ മാച്ചിലും ഓരോ രൂപത്തിലായിരിക്കും ഇത്തവണത്തെ പോയിന്റ്സ് ടേബിൾ. ഒരു തവണ പിടിച്ചുകെട്ടിയ മുംബൈ ബാറ്റിംഗ് നിരയ്ക്കെതിരെ അത് ആവർത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാകും സഞ്ജുവിന്. അത് നടന്നാൽ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പാണ്. ബൗളിംഗ് നിരയെ തന്നെയാണ് ക്യാപ്റ്റൻ അതിനെ നിയോഗിക്കുക. ബോൾട്ടും ബർഗറും ചാഹലും നല്ല കോമ്പറ്റീഷൻ നൽകും. സൂര്യകുമാർ യാദവ് ആദ്യ ലെഗിൽ കളിച്ചിരുന്നില്ല. അത് വലിയൊരു ഫാക്ടറായിരുന്നു. കാരണം സ്കൈ വന്നതിന് ശേഷം മുംബൈയുടെ അപ്രോച്ചിൽ കാര്യമായി തന്നെ മാറ്റങ്ങൾ വന്നു. അത്ര ഈസി ആയിരിക്കില്ല സഞ്ജുവിന് ഈ മാച്ച്. കൃത്യമായ ഹോംവർക്ക് നടത്തിയായിരിക്കും ഹാർദിക് പാണ്ഡ്യയും ഇറങ്ങുക. നാളെ എന്തായാലും രണ്ട് ടീമിന്റെയും പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങളുണ്ടാകും. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.